നമസ്കാരം. വാസ്തുശാസ്ത്രപ്രകാരം നാല് ദിശകളാണ് പ്രധാനമായും വരുന്നത്. വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ നാല് ദിശകൾക്കും ഈ നാല് ദിശകൾ ചേർന്നു വരുന്ന ദിശകൾക്കും വളരെയധികം പ്രാധാന്യം നൽകിയിരിക്കുന്നു. ഇതിൽ തെക്കു പടിഞ്ഞാറ് ദിശ കന്നിമൂല എന്നറിയപ്പെടുന്നു. ഈ ദിശ എട്ട് ദിക്കുകളിലും വെച്ച് ഏറ്റവും ശക്തിയേറിയ ദിശയെന്നാണ് അറിയപ്പെടുന്നത്. അതിനാൽ ഈ ദിശ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നു. വാസ്തുശാസ്ത്രപ്രകാരം ഈശാനകോൺ അഥവാ വടക്ക് കിഴക്കേ മൂല താഴ്ന്നതും കന്നിമൂല ഉയർന്നു നിൽക്കുന്നതുമായ ഭൂമി തിരഞ്ഞെടുക്കുന്നത് വളരെ ഉത്തമമായി കരുതപ്പെടുന്നു. എട്ട് ദിക്കുകളിൽ ഏഴ് ദിക്കുകളുടെ അധിപന്മാർ ദേവന്മാരാണ്. എന്നാൽ തെക്കു പടിഞ്ഞാറേ മൂലയുടെ അധിപൻ അസുരനാണ്. ഇതുകൊണ്ടുതന്നെ കന്നിമൂലയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നു. ഈ ദിശയിൽ ഏതെല്ലാം വസ്തുക്കൾ വരാൻ പാടില്ല എന്നും ഏതെല്ലാം വസ്തുക്കൾ ഈ ദിശയിൽ വരുന്നത് ഉചിതമാകുന്നു എന്നുള്ളതും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. കന്നിമൂല ഭാഗത്ത് ശരിയായ നിർമ്മിതികൾ അല്ലെങ്കിൽ ആ കുടുംബത്തിൽ ഒരു സ്വസ്ഥതക്കുറവ് എപ്പോഴും അനുഭവപ്പെടുന്നതായി കാണാം. അതിനാൽ കന്നിമൂലയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കന്നിമൂല ദിശയിൽ ഗേറ്റ്, കവാടങ്ങൾ മുതലായവ വരാൻ പാടുള്ളതല്ല. കൂടാതെ വഴികളും ഈ ദിശയിലൂടെ ഉണ്ടാകാൻ പാടില്ല. കൂടാതെ കന്നിമൂല ഭാഗത്ത് കാർ പോർച്ച് വരുന്നതും ഉചിതമായ കാര്യമല്ല. ഇവിടെ കഴിവതും അടുക്കളയും ഒഴിവാക്കേണ്ടതാണ്. കുളിമുറി, ടോയ്ലറ്റ്, സെപ്റ്റി ടാങ്ക് മുതലായവ കന്നിമൂല ദിശയിൽ വരാൻ പാടുള്ളതല്ല. കൂടാതെ ഈ ഭാഗങ്ങളിൽ കിണർ അല്ലെങ്കിൽ കുഴികൾ വരാൻ പാടുള്ളതല്ല. കൂടാതെ മുകളിലെ നിലയും ഒഴിച്ചിടാൻ പാടില്ല. കൂടാതെ ഇവിടെ വളർത്തുമൃഗങ്ങളുടെ കൂടുകൾ വരുന്നതും ശരിയായി കണക്കാക്കുന്നില്ല. ഇവിടെ കോണിപ്പടികൾ വരുന്നതും അത്ര ശുഭകരമായ കാര്യമല്ല. ഈ ഭാഗം എല്ലായ്പ്പോഴും വൃത്തിയായി സൂക്ഷിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഭാഗത്തുണ്ടാകുന്ന ദോഷങ്ങൾ കുടുംബാംഗങ്ങളെ എങ്ങനെയെല്ലാം ബാധിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ദോഷം സ്ത്രീകൾക്കെങ്ങനെ ബാധിക്കുന്നു എന്ന് ആദ്യമായി നോക്കാം. കന്നിമൂലയിലെ ദോഷങ്ങളാൽ കുടുംബത്തിലെ സ്ത്രീകൾക്ക് അനവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നു. സ്ത്രീകൾക്ക് ദേഹദുരിതവും ജീവിത ദുരിതവും അനുഭവിക്കേണ്ടതായി വരുന്നു. സ്ത്രീകൾക്ക് ജോലിയുണ്ടെങ്കിൽ കർമ്മരംഗത്ത് അനവധി വിഷമതകൾ അനുഭവിക്കേണ്ടി വരുന്നു. സന്താന ക്ലേശത്താലും പങ്കാളിയുമായുള്ള കലഹത്താലും ഇവർക്ക് മനസമാധാനം ലഭിക്കുന്നതല്ല. ഇവർ അതിനാൽ എല്ലായ്പ്പോഴും ദുഃഖം അനുഭവിക്കേണ്ടതായി വരുന്നു. എപ്പോഴും വിഷമതകളും തടസ്സങ്ങളും ഇവരെ അലട്ടുന്നതാണ്. അടുത്തതായി കന്നിമൂലയിൽ വരുന്ന ദോഷങ്ങൾ കുട്ടികളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. കന്നിമൂല ദോഷമായി വരുന്ന വീടുകളിൽ താമസിക്കുന്ന കുട്ടികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്നു.
പഠിക്കുവാൻ ഏകാഗ്രത ഇല്ലാതെയിരിക്കുകയും പഠനത്തിൽ ഒട്ടേറെ തടസ്സങ്ങൾ ഇവർക്ക് അനുഭവിക്കേണ്ടതായും വരുന്നു. കൂടാതെ സന്താനങ്ങൾക്ക് വിവാഹ തടസ്സവും ഉയർന്ന വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ വന്നു ചേരുന്നതിനും കന്നിമൂലയിലെ പ്രശ്നങ്ങൾ കൊണ്ടാകാമെന്ന് വാസ്തുശാസ്ത്രം പറയുന്നു. അടുത്തതായി കന്നിമൂലയിലെ പ്രശ്നങ്ങൾ പുരുഷന്മാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. കന്നിമൂലയിലെ ദോഷങ്ങളാൽ വീട്ടിലെ പുരുഷന്മാർക്ക് പലവിധത്തിലുള്ള തടസ്സങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. പ്രധാനമായും രോഗദുരിതങ്ങളാണ് അവരെ അലട്ടുന്നത്. കൂടാതെ തൊഴിൽപരമായ തടസ്സങ്ങളും കർമ്മരംഗത്ത് അതീവ പ്രയാസങ്ങളും നേരിടേണ്ടി വരുന്നു. അതായത് കന്നിമൂലയിലെ ദോഷങ്ങളാൽ ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും പലവിധങ്ങളായ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇനി കുടുംബത്തിൽ സർവൈശ്വര്യങ്ങൾ വന്നു ചേരുവാൻ കന്നിമൂലയിൽ എന്തൊക്കെ വരാമെന്ന് നോക്കാം. അതിൽ ഒന്നാമതായി പറയപ്പെടുന്നത് തെങ്ങാണ്. സാധാരണയായി തെക്കു പടിഞ്ഞാറേ ദിശയിൽ പച്ച നിറത്തിലുള്ള സസ്യങ്ങൾ വയ്ക്കുന്നത് ഉത്തമമല്ല. ഈ ദിശയിൽ വാസ്തുപരമായി വയ്ക്കുവാൻ പാടുള്ള ഉത്തമമായ വൃക്ഷം തെങ്ങാകുന്നു. തെങ്ങ് ഈ ദിശയിൽ വയ്ക്കുന്നതിലൂടെ വീടിന് ഐശ്വര്യം വന്നു ചേരുന്നു. വീടിൻ്റെ അടുത്തുനിന്ന് അല്പം നീങ്ങി ഒരു തെങ്ങ് നടുന്നത് ഉത്തമമായി കണക്കാക്കുന്നു. ഈ ദിശയിൽ നീണ്ട മരമായ തെങ്ങാണ് വയ്ക്കുവാൻ ഉത്തമമായിട്ടുള്ളത്. ഇനി ഏതൊക്കെ വസ്തുക്കൾ ഈ ദിശയിൽ വയ്ക്കാമെന്ന് നോക്കാം. ഈ ദിശയിൽ കട്ടിയുള്ള ഫർണിച്ചർ വരുന്നത് ഉത്തമമായി കരുതുന്നു. അതിനാൽ തന്നെ അലമാര ഈ ദിശയിൽ വരുന്നത് ഉത്തമം തന്നെയാണ്. അലമാരയ്ക്കുള്ളിൽ ചുവന്ന പട്ടിൽ പണം സൂക്ഷിക്കുന്നത് ഉത്തമമായി കരുതുന്നു. ഇങ്ങനെയുള്ള വീടുകളിൽ ഒരിക്കലും കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരില്ല എന്നാണ് വിശ്വാസം. എന്നാൽ ഈ ദിശയിൽ നാം ശുഭകരമാണെന്ന് വിശ്വസിക്കുന്ന ചില ചെടികൾ നടുവാൻ പാടുള്ളതല്ല. ഇവ ഏതെല്ലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഒന്നാമതായി പറയുന്നത് തുളസി ചെടിയാണ്. ഒരിക്കലും തുളസിച്ചെടി കന്നിമൂലയിൽ വരരുതെന്നാണ് വിശ്വാസം. തുളസിച്ചെടി നടുവാൻ ഏറ്റവും ഉത്തമമായ ദിശകൾ വടക്ക് കിഴക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിശകളാകുന്നു. അതിനാൽ തന്നെ ഒരിക്കലും കന്നിമൂലയിൽ തുളസി വരുവാൻ പാടുള്ളതല്ല. അങ്ങനെ വന്നാൽ ആ വീടുകളിൽ ഐശ്വര്യം നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. അതിനാൽ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായുണ്ട്. എന്നാൽ വീടിൻ്റെ എല്ലാ ഭാഗത്തും തുളസിച്ചെടി നടുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തും തുളസി നടാവുന്നതാണ്. ഈ ഭാഗത്തു മാത്രമായി തുളസി നടരുത് എന്നാണ് വിശ്വാസം. കന്നിമൂലയിൽ തുളസി വയ്ക്കുവാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു മഞ്ഞ ചട്ടിയിൽ വയ്ക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
അടുത്തതായി പറയപ്പെടുന്ന സസ്യം വാഴയാണ്. വീടിൻ്റെ കന്നിമൂലയിൽ വാഴ വരുന്നത് അത്ര ശുഭകരമായ കാര്യമല്ല. ഇവിടെ മാത്രമായി വാഴ നട്ടുപിടിപ്പിക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. വീടിൻ്റെ എല്ലാ ദിശയിലും വാഴകൾ ഉണ്ടെങ്കിൽ മാത്രം ഈ ദിശയിലും വാഴ നടാവുന്നതാണ്. എന്നാൽ വാഴ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശ കിഴക്ക് ദിശയാണ്. അല്ലാതെ വീടിൻ്റെ കന്നിമൂലയിൽ മാത്രമായി ഒരിക്കലും വാഴ നട്ടുവളർത്തുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നത് വീട്ടിൽ അശാന്തി നിറയ്ക്കുവാൻ കാരണമാകും. അടുത്തതായി പറയപ്പെടുന്ന സസ്യം മഞ്ഞളാണ്. ഏറ്റവും ശുഭകരമായി കരുതപ്പെടുന്ന ഒരു സസ്യമാണ് മഞ്ഞൾ. എന്നാൽ വാസ്തുശാസ്ത്രപ്രകാരം വീടിൻ്റെ കന്നിമൂലയിൽ ഒരിക്കലും മഞ്ഞൾ ചെടി നടുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ കുടുംബം നശിക്കുന്നതിനും ദുഃഖവും ദുരിതവും വിട്ടുമാറാതെ കുടുംബം ബുദ്ധിമുട്ടുന്നതിനും കാരണമായി തീരുന്നു. അതിനാൽ കന്നിമൂല ദിശയിൽ ഒരിക്കലും ഒരു കാരണവശാലും മഞ്ഞൾ ചെടി നടാൻ പാടുള്ളതല്ല. പൊതുവെ വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂലയിൽ പച്ച നിറത്തിലുള്ള ചെടികൾ വയ്ക്കരുത് എന്നാണ് വിശ്വാസം. അഥവാ അവ വയ്ക്കുകയാണെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ചട്ടിയിൽ വേണം അവ വയ്ക്കുവാൻ. പരമാവധി കന്നിമൂലാദിശയിൽ പച്ച നിറത്തിലുള്ള ചെടികൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം.